ഈ ആവശ്യം നിരാകരിക്കുന്ന പക്ഷം നാം അനന്തപുരത്തേക്കും ആറ്റിങ്ങലിലേക്കും നമ്മുടെ പട നയിച്ചെത്തുമെന്നും അതുമൂലമുണ്ടാകുന്ന എല്ലാ ഭവിഷ്യത്തുകൾക്കും ഉമയമ്മ മാത്രമായിരിക്കും ഉത്തരവാദിയെന്നും ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.
ചിറവാ മൂത്ത തിരുവടിയാണ് വേണാട്ടധിപനാകേണ്ടതെന്നറിയാത്ത പേരകത്താവഴിയിലെ കേരളവർമ്മയുടെ കടിതം നാം അവഗണിക്കുന്നു. ആറ്റിങ്ങൽ മൂത്തറാണി അശ്വതി തിരുനാൾ ഉമയമ്മ മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ. കുറിയോല തന്ന് ഉമ്മയമ്മയുടെ മനസ്സ് കെടുത്താമെന്ന് ആരും മോഹിക്കണ്ട. വേണാട് വാണരുളാൻ ഇപ്പോൾ ചിറവാ മൂപ്പേറ്റ രവിവർമ്മയുണ്ട്. കുമാരന്റെ പ്രതിനിധിയായി നാമുമുണ്ട്. നമ്മുടെ സൈന്യം പടനിലത്ത് വരും. അവിടെ ആ സൈന്യത്തെ നേരിട്ട് കീഴ്പ്പെടുത്താൻ പറയൂ നിങ്ങളുടെ പൊന്നു തമ്പുരാനോട്. കേരളവർമ്മയ്ക്ക് ഇനി വാക്കുകൊണ്ടുള്ള മറുപടിയില്ല. സഞ്ചാരി ബ്രാഹ്മണന് പോകാം.
കൽപ്പന പോലെ റാണി തിരുമനസേ. പേടിച്ചു പോയല്ലോ.
അല്ലെങ്കിൽ തന്നെ പേടിച്ചല്ലേ നിങ്ങളുടെ വരവ്. സഞ്ചാരി ബ്രാഹ്മണരെ, നെഞ്ചാകെ കലങ്ങിയാണ് പോക്ക് അല്ലേ?
ഛീ, പോവാ പോവാ.
കേരളവർമ്മ തമ്പുരാന്റെ കരയിലേക്ക് വഞ്ചി അടുപ്പിച്ചേ മതിയാവൂ എന്നൊരു വാശിയാണല്ലേ സഞ്ചാരി ബ്രാഹ്മണർക്ക്.
ഇത് രാജ്യകാര്യം, ആണ്ടിപ്പണ്ടാരത്തിനെതിലെ കാര്യമില്ല. പോവാ.
ആണ്ടിപ്പണ്ടാരത്തിന് രാജ്യകാര്യത്തിൽ കാര്യമില്ല. അപ്പൊ സഞ്ചാരി ബ്രാഹ്മണന് എന്ത് കാര്യം? അല്ല, ഗായത്രി ജപിച്ച് പൂവും തീർത്ഥവും എടുത്ത് നടക്കേണ്ട ബ്രാഹ്മണൻ എന്തിനാണോ രാജ്യകാര്യങ്ങളിൽ ഇടപെട്ട് ദൂതുപോകുന്നത്?
ആണ്ടിപ്പണ്ടാരത്തിനിപ്പ എന്താ വേണ്ടതാ? പള്ള നിറയ്ക്കാൻ വല്ലതും വേണം ലേ? അതിനിങ്ങനെ അന്യന്റെ വഴി ചെറുത്ത് സംസാരിക്കല്ല വേണ്ടത്, വിനീതമായിട്ട് യാചിക്കണം.
അത് ചെയ്യാം. ആണ്ടിപ്പണ്ടാരത്തിന് പള്ള നിറയ്ക്കാൻ വല്ലതും വേണം, അത്രേ വേണ്ടു. ഈ നമ്പൂരി അദ്ദേഹത്തിനും അതല്ലേ വേണ്ടു.
നാശം.
വേണാട്ട് ദേശത്ത് ഭക്ഷണത്തിന് മുട്ടില്ല. ബ്രാഹ്മണ സദ്യയൊക്കെ കഴിച്ച് ഭഗവാനെ നാരായണ എന്നൊക്കെ ജപിച്ച് പുണ്യം കൈവരിക്കേണ്ട ഈ ജന്മത്തിൽ ബ്രാഹ്മണന് നിരക്കാത്ത പണികളല്ലേ നടത്തുന്നത്. ദൂത് പോകാം, രാമന്റെ ദൂത്, രാവണന്റെ ദൂതല്ല. മനസ്സിലാവണുണ്ടോ തിരുമേനിക്ക്?
ആണ്ടിപ്പണ്ടാരത്തിനാടാം, പാടാം, എന്തു വിഡ്ഢിത്വം വിളിച്ചു പറയാം, അതൊക്കെ ചെയ്തോളൂ. പക്ഷേ ഇങ്ങനെ രാജ്യസ്ഥാനത്തിന്റെ കാര്യങ്ങളിൽ കേറി ഒന്നും രണ്ടും പറഞ്ഞ് തലയിടണ്ട. അങ്ങനെയായ പിന്നെ ആടാൻ കാലുണ്ടാവില്ല, ഉരിയാടാൻ നാവും. മനസ്സിലായോ ഹീന പണ്ടാരമേ?
പേരകത്താ വഴി എന്നൊരു വഴിയുണ്ടേ, ആ വഴിയെ കരമന താണ്ടി കൽക്കുളമേറിയ മൂപ്പുണ്ടേ. അത്തിരുമേനിക്ക് അടിപണി തടിപണി തിരുമേനി ജയിക്കട്ടെ. അത് പാടാനീ പണ്ടാരത്തിന് നാവ് തരേണേ തിരുമേനി, അതിനാടാനീ പണ്ടാരത്തിന് കാല് തരേണേ തിരുമേനി.
ആശ്രീകരം.
ഉം പണ്ടാരം പാടും. പാട്ടിൽ വരുന്നത് പത്തര മാറ്റ് സത്യം. അത് പൊള്ളിക്കും. പൊള്ളലേൽക്കുന്നവർ ആ ഇതുപോലെ പിറുപിറുത്തു പോകും.
ഛേ!
വേണാട്ടിനോരം പറ്റി വിയർത്തു കുളിച്ചൊരു പണ്ടാരം വെളിയാടകൾ മൂടിയ സത്യം വെട്ടത്തിൽ വിളിച്ചറിയിപ്പൂ, വെട്ടത്തിൽ വിളിച്ചറിയിപ്പൂ. വേണാട്ടിനോരം പറ്റി വിയർത്തു കുളിച്ചൊരു പണ്ടാരം വെളിയാടകൾ മൂടിയ സത്യം.
കേരളവർമ്മ തമ്പുരാൻ വിജയിക്കട്ടെ.
നാം ഇപ്പോൾ സഞ്ചാരി ബ്രാഹ്മണരെക്കുറിച്ച് ആലോചിച്ചതേയുള്ളൂ.
എന്താണ് തമ്പുരാനെ, എന്താണ് വിശേഷം?
വിശേഷമാണ് ചിദംബരനാഥപ്പിള്ളയുടെ കുറിമാനം. തമ്പുരാനോട് പരുഷം പറഞ്ഞതിൽ മനസ്താപമുണ്ടത്രേ. പറഞ്ഞ പണം കിഴിയായി കയ്യിൽ വന്ന് ചേർന്നപ്പോ പിണക്കവും പരിഭവമൊക്കെ പോയി ഇപ്പം മനസ്താപം.
വേറെ എന്താ എഴുതിയിരിക്കണ തമ്പുരാനെ?
ഒരുപാട് ക്ഷേമാന്വേഷണങ്ങൾ, സഹായ വാഗ്ദാനങ്ങൾ, അടുത്തൊരു പടനീക്കമുണ്ടായാലും കുതിരപ്പടയുമായിട്ട് വരാമെന്ന്. ആ, അതൊക്കെ പോട്ടെ, സഞ്ചാരി ബ്രാഹ്മണരുടെ ദൗത്യം എന്തായി? ഉമയമ്മ നമുക്കെന്ത് മറുപടി തന്നു വിട്ടു?
തമ്പുരാൻ പൊറുക്കണം. അവിടത്തേക്ക് വാക്കുകൊണ്ട് മറുപടിയില്ല എന്നാണ് ഉമയമ്മ റാണി കൽപ്പിച്ചിരിക്കണത്.
അഹങ്കാരം. മറുപടി വാക്കുകൊണ്ടായാലും വാളുകൊണ്ടായാലും ഈ വീരകേരളവർമ്മയ്ക്ക് തുല്യമാണ്. പൊരുതി നേടാമെന്നുള്ളത് ഉമയമ്മയുടെ വൃഥാ മോഹം മാത്രമാണ്. നമ്മുടെ വാൾത്തല താങ്ങാൻ ഉമയമ്മയുടെ വരണ്ട സൈന്യത്തിന് ശേഷിയുണ്ടാവില്ല ബ്രാഹ്മണ ശ്രേഷ്ഠ.
ഉവ്വ് തമ്പുരാനെ,
കരമന മൈതാനത്ത് എന്ത് നടന്നുവെന്ന് ഉമയമ്മ മറന്നുപോയി. ഉമയമ്മ ഒരിക്കൽ കൂടി വാളെടുക്കുമ്പോൾ ആ തോൽവി ഒന്നുകൂടി ആവർത്തിക്കും, അത്രമാത്രം.
അതിൽ തർക്കമില്ല തമ്പുരാനെ.
ഉമയമ്മ സൈന്യമൊരുക്കി മുന്നേറി വരട്ടെ. എതിരിടാൻ നാം സന്നദ്ധനാണെന്ന് അറിയിച്ചേക്കൂ. മധുരപ്പടയെ ഇക്കുറി നാം നമ്പുന്നില്ല. മാടമ്പിപ്പടയുടെ ശക്തി മാത്രം മതി നമുക്ക് ഉമയമ്മയെ നേരിടാൻ.
അതേ തമ്പുരാനെ, നമുക്ക് സജ്ജരായിരിക്കാം. അതിന് നാന്ദി കുറിച്ചുകൊണ്ട് നമുക്ക് മാടമ്പിമാരെയും ഇടപ്രഭുക്കന്മാരെയും പോറ്റിമാരെയും കുറുപ്പന്മാരെയും ഒക്കെ വിളിച്ച് ഒരു സദ്യയും ഒരു കൂടിയാലോചനയൊക്കെ നടത്തിയാലെന്താ?
അതൊരു നല്ല കാര്യം തന്നെയാ. പക്ഷേ നമ്മൾ എന്ത് പറഞ്ഞാ അവരെ വിളിക്കുക? വെറുതെ ഒരു സദ്യ ഉണ്ണാനെന്നും പറഞ്ഞ് വിളിക്കുന്നത് ഉചിതമല്ലല്ലോ.
വെറുതെയല്ല, വിളിക്കാൻ തക്ക കാരണമുണ്ട് തമ്പുരാനെ.
എന്ത് കാരണം?
പറയാം. ഇത് ഇടവമാസം, അടുത്തത് മിഥുനം. മിഥുനമാസത്തിലെ രോഹിണി നാളിൽ അന്ന് നമുക്ക് ഇവരെയൊക്കെ വിളിച്ച് സദ്യയും ബ്രാഹ്മണദാനവും ഒക്കെ നടത്താം തമ്പുരാനെ.
അത് അത് നമ്മുടെ ആട്ടപ്പിറന്നാൾ ദിവസമല്ലേ?
അതേല്ലോ, ആ വിശേഷം പറഞ്ഞ് നമുക്കവരെ ക്ഷണിക്കാലോ. അന്നാണ് എന്തുകൊണ്ടും സദ്യക്കും കൂടിയാലോചനയ്ക്കുമൊക്കെ പറ്റിയ ദിവസം.
ഓ, വേണ്ട വേണ്ട, അത് ശരിയാവില്ല. രാജ്യത്ത് കടുത്ത സാമ്പത്തിക ഞെരുക്കം നിലനിൽക്കുമ്പോൾ നാം ജന്മദിനം ആഘോഷിച്ച് ധാരാളിത്തം കാണിക്കുന്നത് ഉചിതമാവില്ല.
അതിലനുചിതമായിട്ടൊന്നുമില്ല തമ്പുരാനെ. പിറന്നാൾ സദ്യ നടത്താൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. അപ്പോ പൗരനുള്ള അവകാശം രാജാവിനില്ല എന്ന് പറയണതല്ലേ തെറ്റ്?
അതിപ്പോ
ഒരു ശങ്കയും വേണ്ട, തമ്പുരാൻ സമ്മതിക്കണം. ഒരുക്കങ്ങൾ അടിയൻ നടത്തിക്കൊള്ളാം.
അതിനൊരുപാട് പണച്ചെലവുണ്ട് സഞ്ചാരി ബ്രാഹ്മണരെ.
ഉണ്ട്, പണച്ചെലവുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് തമ്പുരാന് വേവലാതി വേണ്ട. തീരുമാനങ്ങളായാൽ പണം പിന്നാലെ വരും. സ്വരൂപിക്കാനുള്ള മാർഗങ്ങളുണ്ട് തമ്പുരാനെ.
പിറന്നാളാഘോഷത്തിന് വരുന്നവരൊക്കെയും നമ്മളെ ബന്ധുക്കളായിരിക്കില്ല. ബന്ധമുറച്ചിട്ടില്ലാത്തവരുടെ ബന്ധം ഉറപ്പിക്കാനും ഉറച്ച ബന്ധത്തിൽ ഇളക്കം ബാധിച്ചവരുടെ ഇളക്കം മാറ്റാനും ബന്ധം ഉറച്ചു തന്നെ നിൽക്കുന്നവരുടെ ബന്ധം ഊട്ടി ഉറപ്പിക്കാനും ഈ ദിനവും ഈ ആഘോഷവും ഉപകരിക്കും തമ്പുരാനെ. ഇത് നയപരമായൊരു നിലപാടാണെന്ന് കൂട്ടിക്കോളൂ അവിടുന്ന്.
ശരി, അങ്ങനെയുള്ള പ്രയോജനങ്ങൾ ഉണ്ടാകുമെങ്കിൽ ആട്ടപ്പിറന്നാൾ ആഘോഷിക്കുന്നതിൽ നാം തെറ്റ് കാണുന്നില്ല. സഞ്ചാരി ബ്രാഹ്മണർക്ക് ആഘോഷവുമായി മുന്നോട്ട് പോകാം.
കൽപ്പന പോലെ തമ്പുരാനെ. അവിടുത്തെ വിജയത്തിന് വേണ്ടി ആയുസ്സും വപുസ്സും ഒഴിഞ്ഞുവെച്ച ഒരു വിനീത സേവകനാണ് തമ്പുരാനെ അടിയൻ. അവിടുത്തെ വിജയം മാത്രമാണ് അടിയന്റെ ജന്മവ്രതം.
നന്ദിയുണ്ട് സഞ്ചാരി ബ്രാഹ്മണരെ. നാം ഇവിടെ വരെ എത്തിയതിന് പിന്നിലും നിങ്ങളുടെ നല്ല മനസ്സാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. നന്ദിയുണ്ട്.
ഈ സന്തോഷം അടിയന് സായൂജ്യം തരുണു തമ്പുരാനെ.
ഹരി ഹരി. ആ തരിക. ഈ ഓല കൊണ്ടുപോയി രൂപക്കര മഠത്തിൽ തിരുമേനിക്ക് കൊടുക്കണം. നിൽക്കാൻ പറഞ്ഞാൽ മാത്രം നിന്ന് മറുപടി വാങ്ങുക, അല്ലെങ്കിൽ പോരുക.
കൽപ്പന പോലെ തിരുവടികളെ.
തന്ത്രി തിരുവടികൾ ഇങ്ങനെ വന്നിരുന്ന് കണ്ടിട്ടില്ല. എന്താണ് കടിതം?
തന്ത്രി തിരുവടികളുടെ കടിതം എന്താണെന്ന് കഴകക്കാരി അറിയണ്ട. വേണമെങ്കിൽ താഴെ എഴുതിയിട്ടുള്ളത് വായിച്ചു തരാം.
ഉം, വായിക്ക്.
തരണനല്ലൂർ പത്മനാഭൻ പരമേശ്വരൻ പോറ്റി, തന്ത്രി, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം.
അത് പോറ്റി തിരുവടികളുടെ പേരല്ലേ? അത് ഇയാൾ വായിച്ചു കേൾപ്പിച്ചില്ലേലും എനിക്കറിയാം.
അടിച്ചുതളിക്കാരികൾ അത്രയൊക്കെ അറിഞ്ഞാൽ മതി.
ഓ, സമ്മതിച്ചു. പിന്നെ തന്ത്രി തിരുവടികള് റാണി തിരുമനസിന്റെ പക്ഷം വിട്ട് കേരളവർമ്മ തമ്പുരാനോട് കൂറുകാട്ടുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. സത്യമാണോ?
എന്തൊരു സത്യം! എട്ടര യോഗത്തിലെ പോറ്റിമാര് തിരുവടികള് കേരളവർമ്മ തമ്പുരാന് കൂറ് പ്രഖ്യാപിച്ചു. അതോടെ അവരോട് സംസാരിക്കുന്നവരെല്ലാം റാണി തിരുമനസിന്റെ ശത്രുക്കളാണെന്ന് ഇവിടെ ഉള്ളവർ പറഞ്ഞു തുടങ്ങി. ഇഴഞ്ഞു പോകുന്നത് കണ്ടിട്ട് പറന്നു പോയെന്ന് പറയുന്ന കൂട്ടരല്ലേ?
അതിന് കൂപക്കര പോറ്റിമാര് റാണി തിരുമനസിനോട് കൂറുകാട്ടുന്നവരല്ലേ?
ആണല്ലോ.
ഇനി ഇവിടെ ഉള്ളവരതിനെ വ്യാഖ്യാനിക്കുന്നത് കൂപക്കര തിരുവടികളെയും റാണിക്കെതിരെ തിരിക്കാൻ തന്ത്രി അദ്ദേഹം കുറിമാനം കൊടുത്തു എന്നായിരിക്കും. കലികാലം കലികാലം, അല്ലാതെ എന്തു പറയാൻ.
വിട കൊണ്ട് കുടിക്കാൻ ഇളനീര്.
ഉം. കൗസല്യേ,
അടിയൻ,
നിന്റെ നായരിപ്പോഴും ആ കൊടുമൺ പിള്ളയുടെ കൂട്ടത്തിൽ തന്നെയാണോ?
അയാൾക്ക് കൊടുമ്പമ്പിള്ളയമ്മാനെ സേവിക്കാണ്ട് ഉറക്കം വരൂല റാണി തിരുമനസേ. അതുകൊണ്ട് അടിയൻ അയാളെ വേണ്ടാന്ന് വെച്ച് അയാളുടെ പായും പുതപ്പൊക്കെ എടുത്ത് വെളിയിലിട്ട്. വല്ലാത്ത ചൂട് അല്ലേ റാണി തിരുമനസേ?
ചൂടുകാലത്ത് ചൂട് വരും, അതങ്ങനെയല്ലേ?
റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
ഇളമ്പേൽ പണ്ടാരത്തെയും ഇരവിപ്പിള്ളയെയും ഒരുമിച്ച് വിളിപ്പിച്ചത് ഗൗരവമുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്.
കൽപ്പിച്ചാലും റാണി തിരുമനസ്.
രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായി, നാം തീരുമാനിച്ച ദത്ത്. എന്തെതിർപ്പുകൾ വന്നാലും എത്രയും വേഗം അത് നടപ്പാക്കണം. പിന്നെ രണ്ടാമത് കേരളവർമ്മയുടെ കാര്യം തന്നെ. അയാളെ പുറത്താക്കി ദർപ്പക്കുളം കൊട്ടാരം ശുദ്ധീകരിക്കണം. അതിനുള്ള സൈന്യ നീക്കത്തിനുള്ള ഒരുക്കം വേഗത്തിലാക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ദത്തിന്റെ കാര്യങ്ങളൊക്കെ ഇളമ്പേൽ പണ്ടാരം നീക്കണം.
റാൻ
ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളാണിതൊക്കെ. കോലത്ത് നാട്ടിൽ പള്ളിക്കോവിലകത്ത് ചെല്ലണം. അവിടുത്തെ ഇത്തമ്മർ തമ്പുരാനെയും കെട്ടിലമ്മയും കണ്ട് സംസാരിക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസ്.
കുട്ടികളെയും കാണണം. അവരുടെ അഭിരുചികളും വാസനകളും അറിയണം. ഒരു രാജകുലത്തെ സന്തതി പരമ്പരകളിലൂടെ നിലനിർത്തേണ്ടവരാണവർ.
അവരുടെ ഗുണദോഷങ്ങൾ വിലയിരുത്തി വേണം ദത്തു വഴങ്ങേണ്ടത്. അതുകൊണ്ട് ഇളമ്പേൽ പണ്ടാരം ശരിയായി തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കണം. അത് സത്യസന്ധമായി തന്നെ നമ്മെ അറിയിക്കുകയും വേണം.
അവിടുത്തെ ഹിതവും കൽപ്പനയുമല്ലാതെ മറ്റൊന്നും അടിയനെ നയിക്കുന്നില്ല തിരുമനസ്സേ. അവിടുന്ന് ആഗ്രഹിക്കുന്ന വിവരങ്ങൾ സത്യസന്ധമായി തന്നെ അടിയൻ അവിടത്തെ ഗ്രഹിപ്പിക്കും.
അത് നമുക്കറിയാം. ഇളമ്പേൽ പോറ്റിക്ക് ഈ രാജകുടുംബത്തോടുള്ള ബന്ധം നാം മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊക്കെ തന്നെ ഇളമ്പേൽ പോറ്റിയെ നാം ചുമതലപ്പെടുത്തുന്നതും. കോലത്ത് നാട്ടിൽ ചെന്ന് കുട്ടികളെ കണ്ടുറപ്പിച്ചതിനു ശേഷം എട്ടരയോഗം പോറ്റിമാരോടും ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ പത്മനാഭൻ പോറ്റിയോടും സംസാരിക്കണം. പടിവെച്ച് പടിയേറ്റുന്ന ചടങ്ങ് വൈകിക്കേണ്ട.
കൽപ്പന പോലെ റാണി തിരുമനസ്സേ.
ഇളമ്പേൽ പോറ്റി ആ കാര്യങ്ങൾ നീക്കുമ്പോൾ ഇരവിയുടെ ചുമതല കേരളവർമ്മയ്ക്കെതിരെയുള്ള നീക്കത്തിന് തയ്യാറെടുക്കലാണ്.
അറിയാം റാണി തിരുമനസേ,
നമ്മൾ ദത്തിനൊരുങ്ങുന്ന വാർത്ത എന്തായാലും കേരളവർമ്മയുടെ ചെവിയിലെത്തും. അതിനിടയിൽ തന്നെ നമ്മളൊരാക്രമണത്തിന് സജ്ജരാവുകയാണെന്ന് അയാൾ കരുതില്ല. ആ അവസരം നമുക്ക് മുതലാക്കാനാവണം.
അത് സാധിക്കും തിരുമനസേ. അടുത്തൊരു യുദ്ധത്തിന് വേണാടിന്റെ പട ഉടൻ തന്നെ സജ്ജമാകും. അത് വിജയത്തിലേക്കുള്ള മാർഗം തന്നെയായിരിക്കും തിരുമനസേ.
ഉം, അത് മതി. ഇനി നമുക്ക് തോൽക്കുക സാധ്യമല്ല. ജയിക്കാൻ നമ്മൾ എന്തും ചെയ്യും, ചെയ്യണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
തമ്പുരാട്ടിക്ക് നന്മ വരാൻ അടിയൻ എപ്പോഴും പ്രാർത്ഥിച്ചോണ്ടിരിക്കേ.
ഉം.
മുളയിലറിയാം വിള എന്നാണ് പഴമൊഴി. ഗുണവും ശ്രേഷ്ഠതയും കുട്ടികളിൽ ചെറിയ പ്രായം തൊട്ടേ ഉറപ്പിക്കണം. അങ്ങനെ ഉറയ്ക്കുന്ന ഗുണം ജീവിത അന്ത്യം വരെ നിലനിൽക്കും.